പാണത്തൂർ പാറക്കടവിൽ വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. കർണാടക കരിക്കെ സ്വദേശിനി കെ.എം. നീനുമോൾ, ബന്ധു പാറക്കടവിലെ മോഹനന്റെ മകൾ 10 വയസ്സുകാരി എം മനിയ എന്നിവർക്ക് നേരെയാണ് ആസിഡാക്രമണമുണ്ടായത്. അമ്മാവന്റെ പാറക്കടവിലെ വീട്ടിലായിരുന്നു നീനു താമസിച്ചിരുന്നത്. നീനുവിന്റെ പിതാവ് കരിക്കെ ആനപ്പാറയിലെ കെ.സി. മനോജാണ് ആസിഡാക്രമണം നടത്തിയത്. വീട്ടുമുറ്റത്ത് അതിക്രമിച്ചു കയറിയ പ്രതി കയ്യിൽ കരുതിയിരുന്ന ആസിഡ് കുട്ടികളുടെ ദേഹത്ത് ഒഴിക്കുകയായിരുന്നു. കൈകാലുകൾക്കും മുഖത്തും ഉൾപ്പെടെ സാരമായി പൊള്ളലേറ്റു. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മകളും ഭാര്യയും പിണങ്ങി മാറി താമസിക്കുന്ന വിരോധമാണ് സംഭവത്തിന് കാരണമെന്ന് എഫ്ഐആറിൽ പറയുന്നു. ബന്ധുവിന്റെ പാറക്കടവിലെ വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. സംഭവത്തിൽ വധശ്രമം, വീട്ടിൽ അതിക്രമിച്ചു കയറൽ, ആസിഡ് ആക്രമണം തുടങ്ങി ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് രാജപുരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. News bureau, Rajapuram.